Secular എന്ന പദം ഏറെ തർക്കത്തിലൂടെ കടന്നു വന്ന ഒന്നാണ്. സെക്യുലർ എന്ന പദം തർക്കത്തിലൂടെ കടന്നു വന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും അതിനെന്ത് തർക്കമെന്ന്. ഞാൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആസ്പെക്റ്റിലാണ് സെക്യുലറിനെ നിർവചിക്കുക. ഇംഗ്ലീഷിലെ സെക്യുലർ എന്ന പദത്തിന് മതമില്ലാത്ത അവസ്ഥ എന്നാണ് ഏറ്റവും സാമ്യം. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സെക്യുലർ അല്ലെങ്കിൽ മതേതരത്വം എന്ന പരിഭാഷ അത് മതമില്ലാത്ത അവസ്ഥയല്ല, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന, ഒരു മതത്തിനും പ്രത്യേകമായ പരിഗണന കൊടുക്കാത്ത, എല്ലാവർക്കും അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കാൻ പറ്റുന്ന, എല്ലാ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുവാൻ പറ്റുന്ന ശാന്ത സുന്ദരമായ പരസ്പരം ബഹുമാനിക്കുന്ന എല്ലാവരെയും അംഗീകരിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള സന്തുലിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലർ എന്ന വാക്ക് കയറ്റുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലായിട്ട് മതസ്വാതന്ത്ര്യം എന്ന ഒന്നുകൂടി കടത്തുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ചർച്ച ചെയ്തത് മതസ്വാതന്ത്ര്യം എന്നതിനേക്കാൾ ഇന്ത്യയുടെ സെക്യുലറായിട്ടുള്ള ഒരു രീതിയെ പറ്റിയായിരുന്നു. അത് ലക്ഷ്മികാന്ത് മിത്ര പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: By a secular state, as I understand it is mean that state is not going to make a discrimination whatsoever on the whatsoever on the ground of religion or community against any person professing any particular form of religious faith എന്നാണ്. അതായത് ഭരണഘടനാ ചർച്ചകൾ തന്നെ വ്യക്തമായിരുന്നു, മതസ്വാതന്ത്ര്യം കെടുക്കുമ്പോൾ ആ മതസ്വാതന്ത്ര്യം എന്ന മൗലിക അവകാശം മതേതരമായിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്വപ്നമായിരുന്നു, അതിനെ രൂപപ്പെടുത്തിയെടുത്തുകയായിരുന്നു എന്ന്. വീണ്ടും അംബേദ്കർ ഇങ്ങനെയാണ് പറയുക ആ ഭരണഘടനാ ചർച്ചയിൽ: It, that means secular state, does not mean that we shall not take into consideration the religious sentiments of the people. All that a secular state means is that this parliament shall not be competent to impose any particular religion upon the rest of the people. That is the only limitation that the Constitution recognizes.
അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ആലയമായ ഇന്ത്യൻ നിയമനിർമ്മാണ സഭ ആരെയും ഒരു മതം അടിച്ചേൽപ്പിക്കുവാനായിട്ട് ഇടവരരുത് എന്ന് മാത്രമാണ് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകൾ, അനുച്ഛേദങ്ങൾ ഭരണഘടനയെ ഉൾപ്പെടുത്തുമ്പോൾ Indian Constitution Assembly drafting committee മനസ്സിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യൻ മതേതരത്വം, ഇന്ത്യൻ മതസ്വാതന്ത്ര്യം അത് മതേതരത്വവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് വിഭാവനം ചെയ്താണ് ഭരണഘടന രചിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കഴിഞ്ഞയാഴ്ച രാജസ്ഥാൻ നിയമസഭയിൽ പാസാക്കിയ the Rajasthan Prohibition of Unlawful Conversion of Religious Act രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളത് ഭരണഘടനയ്ക്ക് ചേരുന്നതാണോ എന്ന ഒരു സംശയം വരിക. മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണ് ഓരോ മതമാറ്റങ്ങളിലും നടക്കേണ്ടത്. നിർബന്ധിപ്പിച്ചോ പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ എന്തെങ്കിലും സഹായങ്ങൾ വാഗ്ദാനം നൽകിയോ ഉപദ്രവിച്ചോ ഉള്ള മതപരിവർത്തനങ്ങൾ ഒരിക്കലും മനപരിവർത്തനങ്ങളല്ല. അങ്ങനെയുള്ള മതപരിവർത്തനങ്ങൾ തടയുകയും വേണം, ശിക്ഷിക്കപ്പെടുകയും വേണം. പക്ഷേ അങ്ങനെയുള്ള മതപരിവർത്തനങ്ങളെ തടയാനെന്ന പേരിൽ രാജസ്ഥാൻ ഒരു മതപരിവർത്തന നിരോധന നിയമം അല്ലെങ്കിൽ ബലമായുള്ള മതപരിവർത്തനം നിരോധിക്കുന്നൊരു നിയമം കൊണ്ടുവന്നപ്പോൾ അത് മാത്രമേയാണോ ഉദ്ദേശിച്ചത്? നിയമങ്ങളിൽ കളറബിൾ ലെജിസ്ലേഷൻ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അത് സാധാരണയായിട്ട് പ്രയോഗിക്കുക ഒരു നിയമത്തിൻ്റെ പേരും അതിൻ്റെ മട്ടുമൊക്കെ ഒരു പ്രത്യേക കാര്യത്തെ സൂചിപ്പിക്കുകയും എന്നാൽ ആ നിയമം പാസ്സാക്കിയവർക്ക് അധികാരമില്ലാത്ത, ഭരണഘടനയ്ക്ക് വിധേയമല്ലാത്ത ചില കാര്യങ്ങളെ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് അതിലെ ഉള്ളിലെ നിയമ തത്വങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അതൊരു കളറബിൾ ലെജിസ്ലേഷനായി മാറും. ഈ രാജസ്ഥാനിലെ നിയമത്തെ പറ്റി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വിചിത്രമായിട്ടുള്ള ചില കാര്യങ്ങളാണ് മതം മാറ്റത്തിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിരിക്കുക. ഒന്ന് എന്ന് പറയുക, മതം മാറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അപേക്ഷ കൊടുക്കണം എന്നുള്ളതാണ്. അപേക്ഷ കൊടുക്കുന്നതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ മതം മാറുന്നു എന്നുള്ള കാര്യം പരസ്യപ്പെടുത്താൻ പോവുകയാണ്. പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അതിനെതിരെ പരാതി കൊടുക്കാം. ആ പരാതി കൊടുക്കുക മാത്രമല്ല, അത് തെറ്റായ പരാതിയാണെങ്കിൽ പോലും ഇവർക്കെതിരെ നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് ഇവർ കൊടുത്തതെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കുവാനായിട്ട് ആ നിയമത്തിൽ വകുപ്പില്ല.
മാത്രമല്ല, അങ്ങനെ ഒരാൾ മതം മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ മതം മാറാൻ പോകുന്നത് ആരുടെ അടുത്താണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പൂജാവിധികൾ ചെയ്യുന്ന ആചാരാനുഷ്ഠാനം ക്രമീകരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ കൊടുക്കുകയാണ്, ഞാൻ ഒരാളെ മതപരിവർത്തനം നടത്താൻ പോകുന്നു. അത് ചെയ്തില്ലെങ്കിൽ പോലും പത്തും പതിനാലും കൊല്ലങ്ങളൊക്കെ തടവ് വരുന്ന വലിയ ശിക്ഷാവിധികൾ ഇതിലേക്ക് വരികയാണ്. ഇതിൻ്റെ മറ്റൊരു രസാവഹമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലായിരുന്ന ഒരു മതത്തിലേക്ക് തിരിച്ചു പോകാനാണെങ്കിൽ അതിൻ്റെ അകത്ത് നിർബന്ധിതമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഭീഷണിയോ അല്ലെങ്കിൽ മറ്റെങ്കിലും ആനുകൂല്യങ്ങളോ മറ്റൊന്നും തന്നെ തെറ്റല്ല എന്നും തിരിച്ചു പോകുന്ന ആൾക്ക് എങ്ങനെയും തിരിച്ചു പോകാം എന്നുമാണ് ഈ നിയമങ്ങൾ പറയുക. അത് രാജസ്ഥാനിലെ നിയമത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ വന്ന നിയമങ്ങൾ, ഇന്ത്യയിലെ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് കൊല്ലങ്ങൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആറ് സംസ്ഥാനങ്ങളിലെ മതപരിവർത്തന നിരോധന നിയമങ്ങളിൽ വ്യക്തമായിട്ടുള്ള ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. ആ ഭേദഗതികളെല്ലാം തന്നെ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുക, ആദ്യ മതത്തിലേക്ക് തിരിച്ചു പോകുക എന്ന് പറയുന്നത് ഒരു തരത്തിലും യാതൊരുവിധ നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷനുമില്ലാത്ത ഒന്നാണ്. എപ്പം വേണമെങ്കിലും തിരിച്ചു പോകാം, അത് നിർബന്ധിച്ചാകാം, ഭീഷണിപ്പെടുത്തിയാകാം, അല്ലെങ്കിൽ സമ്മാനങ്ങൾ നേടുമെന്ന് കരുതിയിട്ടാകാം, എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പോകാവുന്ന ഒരവസ്ഥ. എന്നാൽ പുതിയൊരു മതത്തിലേക്ക് മനം മാറ്റമായിട്ട് പോയിക്കഴിഞ്ഞാൽ പോലും ചെറിയ നൂലിഴ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ വലിയ തടവ്, പിഴ ഇതൊക്കെ വരുന്ന ഒരു അവസ്ഥ. ഇന്ത്യൻ മതസ്വാതന്ത്ര്യം ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൽ പറയുന്ന മതസ്വാതന്ത്ര്യം വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന നിയമങ്ങളോ നിയമ ഭേദഗതികളോ ആണോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു സംജ്ഞയുടെ പേരിൽ ഇന്ത്യൻ ഭരണഘടന ഉൽപ്പ ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട ഒരു രാഷ്ട്രീയ അജണ്ടയുടെ പേരിൽ എവിടെയൊക്കെയോ ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒന്നായി ഈ നിയമങ്ങൾ മാറുന്നില്ലേ? ഇഷ്ടമുള്ള മതത്തിലേക്ക് അല്ലെങ്കിൽ ആദ്യ മതത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് റെസ്ട്രിക്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഒരു മതത്തിന് അവിടെ പ്രത്യേകമായിട്ട് പ്രാമുഖ്യം കൊടുക്കുക എന്ന ചിന്ത ഉണ്ടായിട്ടുണ്ടോ? ഈ അടുത്ത് ഛത്തീസ്ഗഡിലെ ഒക്കെ വന്ന നിയമങ്ങളിൽ വന്നിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു മതത്തിൻ്റെ സന്ദേശം അയക്കുന്നത് പോലും, രാജസ്ഥാനിലുമുണ്ട് സന്ദേശം അയക്കുന്നത് പോലും അത് മതപരിവർത്തനത്തിനുള്ള ശ്രമമായിട്ട് ചിത്രീകരിക്കപ്പെടാമെന്നുള്ളതാണ്. അതായത് ഒരു ക്രിസ്മസിന് ഒരു ഹാപ്പി ക്രിസ്മസ് എന്ന ഒരു സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ അയച്ചു കഴിഞ്ഞാൽ അത് മതപരിവർത്തന ശ്രമമായിട്ട് മാറ്റപ്പെടും.
ഇത് ഇന്ത്യൻ മതേതരത്തിന് ചേർന്നതാണോ? ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള അദൃശ്യമായിട്ടുള്ള ശ്രമങ്ങൾ, കളറബിൾ ലെജിസ്ലേഷനുകളിലൂടെ ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുവാനായിട്ട്, മതേതരത്വം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്നത് ഗ്രാമങ്ങളിലാണെന്ന് പറയുമെങ്കിൽ ഞാൻ പറയും, ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്നത്, ഇന്ത്യയുടെ അടിത്തറ എന്ന് പറയുന്നത് ഗ്രാമങ്ങളിൽ നിന്നുള്ളതല്ല, ഇന്ത്യൻ ഭരണഘടനാ പുസ്തകങ്ങളിലെ നിയമത്താളുകളിൽ നിൽക്കുന്ന ആ നിയമം നൽകുന്ന ഉറപ്പിലാണ് ഇന്ത്യയുടെ ആത്മാവ് ഇരിക്കുന്നതെന്ന് പറയും. ഇന്ത്യയുടെ ആത്മാവിനെ കൊല്ലുവാൻ നോക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുവാൻ നോക്കുന്ന, ഇന്ത്യൻ മതേതരത്വത്തെ, മതസ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കുവാൻ നോക്കുന്ന ഇത്തരം നിയമങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്, രാജ്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇത് അതിനുള്ള സമയമാണ് എന്ന് തിരിച്ചറിയുക.